കണ്ടോ, ഇവിടെ ആറുവരി പാതയുടെ നിർമ്മാണം പൂർത്തിയായി. ഇവിടെ പുതിയതായിട്ട് വരുന്ന ആറുവരി പാതയിൽ നിർമ്മാണം വേണ്ട ഇതേപോലെ ആയിട്ടുണ്ട്. ഫ്രണ്ട്സ്, കൊല്ലം ഉമയനല്ലൂരാണ് നിൽക്കുന്നത്. ഉമയനല്ലൂർ റോഡ് പണിയുടെ ഭാഗമായിട്ട് വലിയ രീതിയിൽ പണികൾ പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു വീഡിയോ വീഡിയോ ആണ് കേട്ടോ. ഇവിടെ ഉമയനല്ലൂരിൽ നിന്ന് മേവറം വരെയുള്ള ഭാഗത്തെ കാഴ്ചകൾ. ഇത് അപ്പുറത്താണ് കേട്ടോ ഉമയനല്ലൂർ ജംഗ്ഷൻ. ഉമയനല്ലൂർ അണ്ടർപാസ് വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ആ റോഡ് ഉയർന്നിട്ടാണല്ലോ വരുന്നത്. അങ്ങനെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ശതമാനം വരെ പണി പൂർത്തീകരിച്ചു. വളരെ ഫാസ്റ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ ഉമയനല്ലൂരിൽ നിന്ന് മേവറത്തോട്ട് പോകുന്ന ഭാഗത്ത് വളരെ വലിയ രീതിയിലുള്ള പണികൾ പുരോഗമിച്ചിട്ടുണ്ടേ. ഓ കണ്ടോ, ഇവിടെ ആറുവരി പാതയുടെ നിർമ്മാണം പൂർത്തിയായി. സർവീസ് റോഡിന്റെ ടാറിങ് പൂർത്തിയായി. ഇവിടെ ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അപ്പുറത്തും ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ഈ ഗഡറുകൾ എന്ന് പറയുന്നത് മേവറത്തെ അണ്ടർപാസ് വരുന്നുണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ടുള്ള ഗഡറുകളാണ് ഇത് കണ്ടോ. ഓ, ഇവിടെ എല്ലാം റോഡ് പണി പൂർത്തിയായി ഗൈസ്. കൊല്ലത്ത് നല്ലൊരു ശതമാനം, കൊല്ലത്ത് ഏകദേശം അമ്പത് ശതമാനത്തോളം റോഡ് പണി പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണ്. അതായത് ഇനി ബാക്കി വരുന്ന അമ്പത് ശതമാനം വളരെ ഫാസ്റ്റായിട്ട് നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കും. ഇതേപോലെ ടാറിങ് പ്രവൃത്തികൾ മാത്രമേ ഉള്ളൂ. ബാക്കി വലിയ രീതിയിലുള്ള പാലത്തിന്റെ അതിൻ്റെയൊക്കെ പണിയൊക്കെ വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം ഉമയനല്ലൂർ കഴിഞ്ഞ് മേവറത്തോട്ട് പോകുന്ന ഭാഗത്തെ കാഴ്ചകളാണ്. ഇവിടെ നല്ലൊരു ശതമാനം ആറുവരി പാതയുടെ പണി പൂർത്തിയായി. നമുക്ക് അതുവഴി കറങ്ങി പോയി കാണാം. ഇവിടെ ക്രാഷ് ബാരിയറിന്റെ പണി നടക്കുവാണ് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ മേവറത്തെത്തിയിട്ടുണ്ട്. അതാണ് മേവറം. നിങ്ങൾ ഈ ഭാഗത്തെ റോഡ് നിർമ്മാണം പൂർത്തിയായ ഭാഗത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്ക്. ഓ കണ്ടോ, ഇവിടെ ഒരുപാട് ദൂരത്തേക്ക് ആറുവരി പാതയുടെ നിർമ്മാണം പൂർത്തിയായി. അതേപോലെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. കണ്ടോ യാ മോനെ.
ഇത് വാഴപ്പള്ളിയാണ് കേട്ടോ. ഇവിടെ ആയിരുന്നു ആലപ്പുഴ സ്കൂളുള്ള ആ ഭാഗമാണിത്. കണ്ടാൽ തന്നെ പറയത്തില്ല കേട്ടോ, കംപ്ലീറ്റ് മാറി. എന്തുമാത്രം ചേഞ്ചാണ് വരുന്നല്ലേ. ആ റോഡ് പണി കുറച്ച് ഭാഗത്തേക്ക് പൂർത്തിയായപ്പം തന്നെ ഭയങ്കര രീതിയിലുള്ള മാറ്റമാണ് കാണാൻ സാധിക്കുന്നത്. അപ്പുറവും ആറുവരി പാതയുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. കുറേ ദൂരത്തേക്ക് അവിടം വരെ ആറുവരി പാതയുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ഡിവൈഡർ വരും, അതാണ് ബാക്കിയുള്ളത്. സർവീസ് റോഡിൻ്റെയൊക്കെ പണി കുറേ ഭാഗത്തേക്ക് ദൂരം പൂർത്തിയായിട്ടുണ്ട്. ഇത് ഈ ഇടയ്ക്കാണ് കേട്ടോ ഇവിടെ ആറുവരി പാത പൂർത്തിയായത്. വാവ് ഫ്രണ്ട്സ്, അങ്ങനെ മേവറത്ത് വരുന്ന അണ്ടർപാസിൻ്റെ പിയറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പൈലിംഗ് വർക്കൊക്കെ പൈലിംഗ് വർക്കൊക്കെ പൂർത്തിയായിട്ട് പിയറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പിയറിലാണ് ഇവിടെ അണ്ടർപാസ് വരുന്നത് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് പിയറിലായിട്ട് വരും. വലിയ അണ്ടർപാസ്സാണ്. അപ്പോൾ അതിൻ്റെ പിയറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. കൊല്ലം ബൈപ്പാസിലോട്ട് കയറുമ്പോൾ നിലവിലുണ്ടായിരുന്ന ബൈപ്പാസ് എന്ന് പറയുന്നത് ഇതാണ് ലെഫ്റ്റ് സൈഡിൽ. അതിപ്പം താർക്കെ കുത്തിപ്പൊളിച്ച് അവിടെ റോഡ് പണി നടക്കുകയാണ്. ഇപ്പം ഇവിടെ പുതിയതായിട്ട് വരുന്ന ആറുവരി പാതയിൽ നിർമ്മാണം വേണ്ട ഇതേപോലെ ആയിട്ടുണ്ട്. അപ്പുറ സൈഡ് കാണുന്നത് സർവീസ് റോഡാണ് കേട്ടോ. അവിടെ സർവീസ് റോഡ് റോഡെല്ലാം ഒരേ ലെവലിലാണ് വരുന്നത്. അപ്പുറം സർവീസ് റോഡാണ്. മെയിൻ റോഡിൻ്റെ കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്. ബാക്കി വരുന്ന മെയിൻ റോഡിൻ്റെ ഭാഗമാണ് ഇവിടെ. അവിടെ ഉടനെ പണി നടക്കുകയാണ്, വലിയ രീതിയിലുള്ള പണി നടക്കുകയാണ്. ഇവിടെ ഒരുപാട് ദൂരത്തേക്ക് ആ ഓ ഓടി ഫ്രണ്ട്സ്, അങ്ങനെ വലിയ രീതിയിലുള്ള വർക്ക് ആണ് കേട്ടോ അവിടെ ഒന്ന് രണ്ട് ആഴ്ചക്കുള്ളിൽ ഇവിടെ നടന്നത്. ഈ ഭാഗത്തൊക്കെ ഉടനെ താറിങ് തുടങ്ങും കേട്ടോ. ഇവിടെ ഇത് പുതിയ റോഡാണ് കേട്ടോ. നിലവിലുണ്ടായിരുന്ന ബൈപ്പാസ് റോഡ് ഇതായിരുന്നു. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് കേട്ടോ വർക്കുകൾ ഓരോ ദിവസം കഴിയുന്തോറും വലിയ അപ്ഡേറ്റ് ആണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, ഇവിടെ അപ്പുറത്ത് ഫ്രണ്ട്സ് ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്നത് കാണാം നമുക്ക് ലെഫ്റ്റ് സൈഡിൽ. കാരണം തൊട്ടടുത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ആ റോഡ് ഉയർന്നിട്ടാണ് വരുന്നത്. എൻ എസ് ഹോസ്പിറ്റലിൻ്റെ അവിടുത്തെ അണ്ടർപാസ് ആണ്. അപ്പോൾ ഇവിടെ മണ്ണിട്ട് അത് ഈ ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ ഇവിടെ മണ്ണിട്ട് ഉയർത്താൻ തുടങ്ങിയിട്ട്. വാവ് ഫ്രണ്ട്സ്, നമ്മൾ ചെറിയൊരു വീഡിയോ ആണ് ഇത്. എൻ എസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള പാലത്തറ എൻ എസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള അണ്ടർപാസ് ആണ്. അപ്പുറം മറുഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ പൈലിംഗ് വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.